അതിഥികൾ എത്തുന്നു. ഫിലിം ഫെസ്റ്റിവലിന് മുന്നോടിയായി തലസ്ഥാനത്ത് ഫിലിം മാർക്കറ്റ്. തലസ്ഥാനത്തെ സിനിമയുടെ കാർണിവലാക്കുന്ന ചലച്ചിത്രമേളയ്ക്ക് മുന്നോടിയായി കേരള ഫിലിം മാർക്കറ്റ് ഒരുങ്ങുന്നു. 29-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഒരു പ്രധാന ഘടകമായി കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷനും ചലച്ചിത്ര അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കേരള ഫിലിം മാർക്കറ്റ് രണ്ടാം പതിപ്പ് KFM 2 2024 December 11 മുതൽ 13 വരെ നടക്കും. ഡിസംബർ 11 ബുധനാഴ്ച രാവിലെ 11-ന് കലാഭവൻ തിയേറ്ററിൽ നടക്കുന്ന ചടങ്ങിൽ ഫിഷറീസ്, സാംസ്കാരിക യുവജനകാര്യ മന്ത്രി സജി ചെറിയാൻ KFM 2 ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര മേഖലയിലെ ആഗോള പ്രശസ്തർ പങ്കെടുക്കുന്ന KFM 2 cinema, AVGC, XR മേഖലകളിലെ നൂതന അറിവ് ലഭ്യമാക്കുക, മലയാള സിനിമയുടെ ആഗോള വാണിജ്യ സാധ്യത വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് സംഘടിപ്പിക്കുന്നത്. തിരുവനന്തപുരം ടാഗോർ തിയേറ്റർ പരിസരം, ചിത്രാഞ്ജലി സ്റ്റുഡിയോ, കലാഭവൻ തിയേറ്റർ എന്നിവയാണ് KFM 2-വിന്റെ വേദികൾ. വിദേശത്തു നിന്നും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഫിലിം പ്രൊഫഷണലുകൾ KFM 2-വിൽ പങ്കെടുക്കാൻ സംസ്ഥാനത്ത് എത്തിച്ചേരുന്നതാണ്. നഗരവീഥികൾ സിനിമാ പ്രേമികൾ കൈയടക്കുന്ന തലസ്ഥാനത്തിന്റെ സാംസ്കാരികോത്സവത്തിന് ഇതുവഴി തുടക്കമാവുകയാണ്.